Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൂക്കുപാലത്തിനടുത്ത് സന്യാസിയോട തെക്കേ കുരിശുമലയിലെ യുവകർഷകനായ ശ്രീ praveenkumar t v തെക്കേ കൈപ്പുഴ തന്റെ കാർഷിക അനുഭവങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ പാമ്പാടുംപാറ പഞ്ചായത്തിലെ സന്യാസിയോടക്കടുത്തുള്ള തെക്കേ കുരിശുമല എന്ന പ്രദേശത്താണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെ കർഷകരെല്ലാം മണ്ണിൽ അത്യധ്വാനം ചെയ്യുന്ന കർഷകരാണ്. കുടിയേറ്റ കാലം മുതൽ ഇവിടെ ആളുകൾ കുരുമുളക്, ഏലം എന്നിവയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തു വരുന്നത്. അത്തരത്തിലൊരു യുവ കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രവീൺകുമാർ ടി വി, തെക്കേ കൈപ്പുഴ. ശ്രീ പ്രവീൺകുമാർ യുവ കർഷകനാണ്. എന്തെല്ലാമാണ് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങളെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പ്രവീൺ, എത്ര നാളുകളായി കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങിയിട്ട്?
ഞാൻ കോളേജ് പഠിക്കുന്ന സമയം തൊട്ടേ ഏലകൃഷിയിലോട്ട് താല്പര്യപ്പെട്ട് വന്നിരുന്നതാണ്. പിന്നെ കോളേജ് പഠിത്തം തീർന്നതിന് ശേഷം ഫുൾ ടൈം ഏലത്തിലോട്ടായി. ഒരു പത്ത് വർഷത്തോളമായിട്ട് ഇപ്പോൾ ഫുൾ ടൈം ഏലകൃഷി ചെയ്യുന്നു.
ഇത് ഏതുവരെ പഠിച്ചു?
വിദ്യാഭ്യാസം ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നി ബെറ്റർ കൃഷിയാണെന്ന് തോന്നിയതുകൊണ്ട് കൃഷിയിലോട്ട് ഇറങ്ങി.
ഇവിടെ എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
ഞാനിപ്പോൾ മൊത്തം ഒരു എട്ട് ഏക്കറിന് മേളിൽ ഏലകൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പാട്ടമായിട്ട്
അത് സ്വന്തമായിട്ടാണോ പാട്ടത്തിനെടുത്താണോ?
സ്വന്തമായിട്ടൊരു അഞ്ചേക്കർ അടുത്തുണ്ട്. പിന്നെ പാട്ടമായിട്ടും ഉണ്ട്. ഒരു മൂന്നാലഞ്ച് ഏക്കർ അടുത്ത് പാട്ടമായിട്ടുണ്ട്.
അപ്പോൾ ഏലം കൃഷി ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷം ഏലത്തിന് ഒരു വിധം ന്യായമായ വില കർഷകർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഈ വർഷം എന്നാണെങ്കിലും നല്ല രീതിക്കുള്ള ഈൽഡ് ഈൽഡും ഉണ്ട്, അതിനനുസരിച്ചുള്ള വിലയും കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
പ്രധാനമായിട്ട് ഏതിനും ഏലമാണ് കൃഷി ചെയ്യുന്നത്?
നമ്മൾ കൂടുതലും ഞള്ളാണി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. കാരണം ഉൽപ്പാദനക്ഷമത ഏറ്റവും കൂടുതലുള്ള ഞള്ളാണി ആയതുകൊണ്ട് ഞള്ളാണി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ ഇടയിൽ വെറൈറ്റി ഇനങ്ങൾ കൃഷി ചെയ്ത് നോക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. എന്നാലും ബെറ്ററായിട്ട് തോന്നിയിരിക്കുന്നത് ഞള്ളാണിയാണ്.
ഇത് എങ്ങനെ എത്ര അടി അകലത്തിലൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പന്ത്രണ്ടടി അകലത്തിലാണ് ചെടി റീപ്ലാന്റ് ചെയ്യുന്നത്. പന്ത്രണ്ടടി അകലത്തിൽ റീപ്ലാന്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്ന് നാലഞ്ച് വർഷം കൊണ്ട് ചെടി ഏകദേശം അടുത്ത് വരികയും ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു ചെടിയെ പന്ത്രണ്ടടി അകലം ഇടുന്നുണ്ട്, ഒരു നാല് വർഷം കഴിയുമ്പോൾ ഒരു ചെടിയെ ഒരു അഞ്ച് കിലോ തൊട്ട് ആറ് കിലോ വരെ നമുക്കൊരു ചെടിയെ നിന്ന് പച്ചക്ക ഒരെടുപ്പിന് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ അകലം കൂട്ടി കൃഷി ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പ്രവീണിന്റെ ഒരു അഭിപ്രായം അല്ലേ?
അതെ അതെ, എപ്പോഴും നമ്മൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അകലം കൂട്ടി കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഈൽഡ് കണ്ടിന്യൂസ്ലി കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു വർഷം ഈൽഡ് കിട്ടുന്നു, രണ്ടാമത്തെ വർഷം ഈൽഡ് കുറഞ്ഞു പോകും. പിന്നെ അടുത്ത വർഷം ആ ചിമ്പടിച്ച് അതേന്ന് പിന്നെ ഈൽഡ് ഉണ്ടാകുന്നു, മൂന്നാം വർഷം ആ ചെടി ഇരുന്ന് പോകും. അപ്പോൾ എപ്പോഴും നമുക്ക് അകലമുള്ളതാണ് ഈൽഡ് കൂടുതൽ കിട്ടാൻ നല്ലത്.
ഈ കൃഷി ചെയ്തത് ഇങ്ങനെ ചിമ്പ് നട്ടാണോ അതോ തവാരണ തൈ നട്ടാണോ?
അല്ല, നമ്മുടെ നമ്മുടെ ഇതിൽ നിന്ന് തന്നെ ഓരോ ചിമ്പെടുത്ത് ഒറ്റ ഒരു ഒരു ചിമ്പെടുത്ത് വെച്ച് അത് ഒരു ഒരു വർഷം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു അറുപത് തൊട്ട് എഴുപത് ചിമ്പ് വരെ ആക്കി എടുക്കാൻ പറ്റും. രണ്ടാം കൊല്ലം കൊണ്ട് നമുക്ക് ആദായം കിട്ടി തുടങ്ങും. മൂന്നാം കൊല്ലം ഏറ്റവും ബെറ്ററായിട്ട് തന്നെ ആദായം കിട്ടും.
ഈ ഒരു വർഷം കൊണ്ട് അറുപത് അല്ലെങ്കിൽ എഴുപത് ചിമ്പ് വരെ ആക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് എന്തെല്ലാം പരിചരണങ്ങൾ ഈ ഒരു വർഷത്തിനകം ചെയ്യേണ്ടി വരുന്നുണ്ട്? എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്ന് പറയാമോ?
അത് പറയാം. നമുക്ക് ആദ്യമേ നമ്മൾ ഈ തട്ട വെച്ച് ഒരു തൊണ്ണൂറ് ദിവസം ആകണം ഏകദേശം ഒരു വേര് വന്ന് തുടങ്ങി. വേര് വന്നതിന് ശേഷം നമ്മൾ പൊടിവേരുകൾ വരാൻ വേണ്ടിയിട്ട് ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ, എല്ലുപൊടി, രാജ്പോസ് അതുപോലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ വേരുപുഴുവിന് മസ്റ്റായിട്ടും തൈച്ചെടിക്കാണ് ഏറ്റവും കൂടുതൽ വേരുപുഴു നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ആ വേരുപുഴുവിനുള്ള മരുന്ന്, അതുപോലെ നെമറ്റോഡിനുള്ള മരുന്നുകൾ നമ്മൾ കെമിക്കലായിട്ട് കൊടുക്കും. ഒരു റൗണ്ട് കെമിക്കൽ കൊടുത്തതിന് ശേഷം നമ്മൾ ബയോയിലോട്ട് മാറുന്നു. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡി എ പി പോലുള്ള സാധനങ്ങൾ ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ ഡി എ പി, അതുപോലെയുള്ള പിണ്ണാക്ക് ഐറ്റങ്ങൾ പുളിപ്പിച്ച് ഒഴിച്ച് ഒഴിച്ചൊരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോഴത്തേനും കലക്കി ഒഴിക്കുന്ന കൂട്ടത്തിൽ നല്ല രീതിക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യം ഒരു വർഷം കൊണ്ട് ഒരു അറുപത് തൊട്ട് എൺപത് ചെമ്പ് വരെ, നൂറ്റി ഇരുപത് ചെമ്പ് വരെ ആകും. ഒരു അറുപത് തൊട്ട് എൺപത് വരെ മസ്റ്റായിട്ടും കിട്ടും.
അപ്പോൾ നൂറ്റി ഇരുപത് ചിമ്പ് വരെ ഒരു വർഷം കൊണ്ട് ആക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അറുപതല്ലേ എഴുപത് വരെ മസ്റ്റായിട്ടും കൃത്യമായിട്ടും ആവുമെന്നാണ് പ്രവീണ് പറയുന്നത്.
നമ്മുടെ കൃഷി രീതി നമ്മുടെ കൃഷി രീതി ഇച്ചിരി ചിലവ് അധികമാണ്, എന്നാൽ പോലും നമുക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഈ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് അത് ഇട്ട് കൊടുക്കുന്നതിലും നല്ലത് കലക്കി ഒഴിക്കുന്നതാണോ? ഏതാണ് നന്നായിട്ട് തോന്നുന്ന തോന്നിയിട്ടുള്ളത്?
എനിക്കിട്ട് അതായത് നമ്മളൊരു ഡിസ് ജൂൺ തൊട്ട് ഡിസംബർ വരെ നമ്മൾ കൂടുതലും സോയിൽ ആപ്ലിക്കേഷൻ ഇട്ട് കൊടുക്കുന്നതാണ് നമുക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഡിസംബറിന് ശേഷം മെയ് വരെയുള്ളത് ട്രെഞ്ചിങ് ഫോമാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ജൂൺ മുതൽ ഡിസംബർ വരെ ഇട്ട് കൊടുക്കുക, അതിനുശേഷം പിന്നീട് ജനുവരി മുതലുള്ള സമയങ്ങളിൽ കലക്കി ഒഴിക്കുക എന്നാണ് ഏറ്റവും ഫലപ്രദമെന്നാണ് പ്രവീണിൻ്റെ അഭിപ്രായം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അതിൻ്റെ വ്യത്യാസം ചെടിയിൽ കാണാനും സാധിക്കും അല്ലേ?
കാണാൻ സാധിക്കും. നമ്മളിപ്പം കലക്കി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് ഒഴിക്കുവാണെങ്കിൽ നമുക്ക് മണ്ണൊരു പുട്ടുപൊടി പരുവത്തിൽ നിന്നാൽ മാത്രമേ റൂട്ടിൽ നല്ല രീതിക്ക് വലിച്ചെടുക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ ട്രെഞ്ച് ചെയ്യുവാണെങ്കിൽ ചെടി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മൾ അല്ലാതെ ഈ ജൂൺ തൊട്ട് ഡിസംബർ വരെ മണ്ണിൽ നല്ല രീതിക്ക് ഈർപ്പമുള്ള സമയമാണ് നമ്മളത് ഈ ട്രെഞ്ച് ചെയ്താൽ നമുക്കത് അത്ര ചെടി എടുക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കുറേശ്ശെ റിലീസ് ചെയ്യുമ്പോൾ എല്ലുപൊടി പോലത്തെ സാധനങ്ങൾ കുറേശ്ശെ റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് വേര് വലിച്ചെടുത്തുകൊണ്ടിരിക്കും.
തന്നെയല്ല, ചിലപ്പം ഈ ചീച്ചിൽ രോഗമോ അല്ലെങ്കിൽ തട്ടമറിച്ചിലോ ഒക്കെ ഉണ്ടാകാൻ ഈ കലക്കി ഒഴിച്ചാൽ സാധ്യത കൂടുതലായിരിക്കും അല്ലേ?
സാധ്യത. നമ്മളിപ്പം വേനൽക്കൊരു മെയ് മാസം കൊണ്ട് നമ്മൾ ലാസ്റ്റ് വരെ ട്രെഞ്ച് ചെയ്ത് കുമ്മായം കൊടുത്ത് ആ പി എച്ച് ഒന്ന് ബാലൻസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ജൂണിൽ പിന്നെയും കലക്കി ഒഴിക്കാൻ പോയി കഴിയുമ്പോൾ മണ്ണിലെ പുളിപ്പ് കൂടി കഴിയുമ്പോൾ തട്ടമറിച്ചിൽ, അഴുകൽ പോലുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് വരുന്നു.
ഇനി നമ്മൾ ഈ ഏലം കൃഷി ചെയ്യുമ്പോൾ ഇപ്പോൾ വിളവൊക്കെ ആയി തുടങ്ങി ഒരു ഒന്ന് ഒന്നര രണ്ട് വർഷമായി കഴിഞ്ഞെന്നാൽ എന്തെല്ലാം പരിചരണങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്?
നമ്മളിപ്പോൾ വിളവായി തുടങ്ങിയതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് നമ്മളൊരു ജൂൺ തൊട്ട് കൂടുതൽ ഈൽഡ് എടുക്കുക എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ഇത്. അപ്പം നല്ല രീതിക്കുള്ള ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നല്ല രീതിക്ക് ബെറ്ററായിട്ടുള്ള ഫോളിയറുകൾ നിലവിൽ പല കമ്പനികളും പല പല ഫോളിയറുകളുണ്ട്. അതിൻ്റെ നല്ല കോമ്പിനേഷനിൽ തിരഞ്ഞെടുക്കുക. ഒന്ന് രണ്ട് സാധനങ്ങളല്ല, പല പല ഒരു ഒരു ഫോളിയറിനകത്ത് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് കൂട്ടം നാല് കൂട്ടം ആറ് കൂട്ടം അങ്ങനെ പല ഇതായിട്ട് കാണും. അപ്പോൾ അത് എങ്ങനെ അത് കോമ്പാക്റ്റബിൾ ആകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് ശേഷം അത് അടിച്ചു കൊടുത്താൽ ഒരു ഡ്രമ്മിന് ഏകദേശം ഒരു ആയിരം രൂപ അടുത്ത് മുടക്ക് വരുന്നതാണ്. അത് ഫോളിയർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇട്ടും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഈൽഡ് എടുക്കാൻ പറ്റും.
ഈ ഫോളിയാർ വളങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇലയിൽ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഇലയിൽ തളിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ കമ്പനിയുടെ നോക്കി മേടിച്ചാൽ മാത്രമേ നമുക്ക് ഇലയ്ക്ക് ചെടിക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കത്തുള്ളൂ. നമ്മൾ കുറഞ്ഞ കമ്പനിയുടെ വളങ്ങൾ മേടിച്ച് ഫോളിയാർ ചെയ്ത് കഴിഞ്ഞാൽ ഇലയ്ക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പോള പൊളിച്ചിൽ ഫിസേറിയം പോലുള്ള ഒത്തിരി രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല ടോപ്പ് കമ്പനിയുടെ നല്ല മെറ്റീരിയൽ നോക്കി ഇലയ്ക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബെറ്ററായിട്ട് റിസൾട്ട് ഉണ്ട്.
ഏതൊക്കെയാണ് അങ്ങനെ മികച്ച കമ്പനികളായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് മികച്ചതായിട്ട് തോന്നിയിട്ടുള്ളത് ഹൈഫയുടെ പ്രൊഡക്റ്റുകൾ നല്ലതാണ്. അതുപോലെ തന്നെ I C എല്ലിൻ്റെ പ്രൊഡക്റ്റ് നല്ലതാണ്. ഈ രണ്ട് പ്രൊഡക്റ്റുകൾ നമുക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പിന്നീട് നമ്മൾ ഈ വിളവെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ വിളവെടുക്കാനൊക്കെ ഇവിടെ തദ്ദേശീയ തൊഴിലാളികളാണോ അതോ അന്യസംസ്ഥാന തൊഴിലാളികളാണോ ആശ്രയിക്കുന്നത്?
നമുക്ക് നിലവിൽ എനിക്ക് സ്ഥിരമായിട്ട് കുറച്ച് ഹിന്ദി ഫാമിലിയെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ ലോക്കലുള്ള വരുന്ന ആൾക്കാരെയും കൂടെ കൂട്ടി ആണ് നമ്മൾ ഈൽഡ് എടുക്കുന്നത്.
ഈ എത്ര തവണ ഒരു വർഷത്തിൽ ഈൽഡെടുക്കാൻ സാധിക്കുന്നുണ്ട്?
ഏകദേശം ഒരു അറുപത് ദിവസം കൂടുമ്പം നമുക്ക് ഈൽഡ് എടുക്കാൻ തുടങ്ങും. നമ്മളൊരു മൂന്നാം വർഷ ചെടി ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കത് കണ്ടിന്യൂസ്ലി ഒരു അറുപത് ദിവസം കൂടുമ്പോൾ ഈൽഡ് എടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ രണ്ടാം എടുപ്പ് മൂന്നാം എടുപ്പ്, അതായത് ജൂൺ ഫസ്റ്റ് നമ്മളൊന്ന് തൊട്ട് വിടുക എന്ന് പറയും. അപ്പോൾ ഈൽഡ് കുറവായിരിക്കും. പിന്നെ രണ്ടാം എടുപ്പ് മൂന്ന് നാലും എടുപ്പ് ഏകദേശം നല്ല രീതിയിലുള്ള ആദായം കിട്ടും. അതിനുശേഷം ഒരു മുപ്പത് ശതമാനം ഇരുപത് ശതമാനം കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. മെയ് ആകുമ്പോഴത്തേന് ഏകദേശം ഒരു അമ്പത് ശതമാനത്തിന് താഴെ വരും. പിന്നെ ജൂൺ ജൂലൈ ആകുമ്പോൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ഈൽഡ് ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല.
ഇവിടെയെല്ലാം അങ്ങനെ അനുകൂലമായ കാലാവസ്ഥ ലഭിക്കുന്ന പ്രദേശമാണല്ലേ?
അനുകൂലമായ കാലാവസ്ഥ, അതായത് നമ്മൾ ജലസേചനം എങ്ങനെ നടത്തുന്നു അതുപോലെയാണ് നമുക്കിത് ഈൽഡ് കിട്ടുന്നത്. നമ്മൾ മെനക്കെട്ട് നല്ല രീതിക്ക് വെള്ളം കൊടുത്ത് മിസ്റ്റ് ഓടിച്ച് രാത്രികാലങ്ങളിൽ നല്ലപോലെ ഉറക്കളച്ച് മിസ്റ്റുമൊക്കെ ഓടിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആദായം എടുക്കാൻ പറ്റും. വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ആദായം എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവിടെ വർഷം മുഴുവനും ആദായം എടുക്കാൻ പ്രവീൺകുമാറിന് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ മിസ്റ്റ് എല്ലാം തോട്ടത്തിൽ മുഴുവൻ സജ്ജീകരിച്ചിട്ടുണ്ടോ?
അതെ അതെ, ഞാനിപ്പോൾ എനിക്ക് അഗ്രികൾച്ചറിൻ്റെ കണക്ഷനുണ്ട്. അപ്പോൾ ത്രീ ഫേസിൻ്റെ മോട്ടറുകളും കാര്യങ്ങളും വെച്ച് മൊത്തം ചെറിയ മിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചെറിയ മൈക്രോ, അതായത് ചെടിക്ക് ഒരെണ്ണം വെക്കുന്ന ടൈപ്പ് മിസ്റ്റാണ് ഇട്ടേക്കുന്നത്. അതിലാണ് കൂടുതലായിട്ടും കാ പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നാല് ചെടിയുടെ ഇടയ്ക്ക് വെക്കുന്ന മിസ്റ്റുകൾ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, മൈക്രോ സ്പ്രിംഗ്ലറുകൾ. അതത്ര ഈൽഡിലോട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ മിസ്റ്റ് ഇട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം നല്ല രീതിക്ക് കാ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെഞ്ചുറി വഴി നമുക്ക് വേനൽക്കാലങ്ങളിൽ ഈ ബയോ പോലുള്ള ഈ ട്രൈക്കോഡർമ, സൂഡോമോണസ്, അതുപോലെ തന്നെ വാമുകളുടെ പ്രൊഡക്റ്റുകളെല്ലാം നമുക്ക് ഈ വെഞ്ചുറി വഴി കയറ്റി ചെടിക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട് മിസ്റ്റ് വഴി.
ട്രൈക്കോഡർമ അതുപോലെയുള്ള ജൈവ പ്രതിരോധ മാർഗങ്ങൾ ഈ മിസ്റ്റ് വഴി തന്നെ കയറ്റിവിടാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് കൂടുതൽ ആദായം കിട്ടുന്നതിന് ഉപകാരപ്രദമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കത് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബയോ കൊടുക്കുമ്പം കെമിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗ്യാപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് വരേണ്ടതുണ്ട്. അപ്പം നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പോകാൻ നമുക്ക് സമയം കിട്ടാതെ വരുന്നുണ്ട്. കിട്ടുന്ന സമയമാണ് നമുക്ക് വെഞ്ചിരി വഴി ഇത് കയറ്റി വിടാൻ സാധിക്കുന്നുണ്ട്.
ഈ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ് അത്തരം സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് നമുക്കിവിടെ ലഭിക്കുന്നത്?
നമുക്കിവിടെ പാമ്പാടുംപാറ I C R സിന്ന് ലഭ്യമാണ്. എനിക്ക് കൂടുതലായിട്ടും ബെറ്ററായിട്ട് തോന്നിയത് I P L കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നീട് ഇതിൻ്റെ കളയെടുപ്പ്, അതുപോലെ ഈ ഒരുക്കി നിർത്തുന്ന കാര്യം ഇതൊക്കെ ഉണ്ടല്ലോ ഏലം, അതൊക്കെ ഒരു വർഷത്തിൽ എത്ര തവണ ചെയ്യേണ്ടി വരുന്നുണ്ട്?
നമുക്ക് തൈച്ചെടിയാകുന്ന ആ ഒരു വർഷം ഫുള്ള് നമുക്ക് നല്ല രീതിക്ക് കളയെടുപ്പ് വരുന്ന വരാറുണ്ട്. ഒരു മൂന്ന് മാസം കൂടുമ്പം കളയെടുത്ത് കൂട്ടേണ്ടി വരാറുണ്ട്. വലിയ ചെടിയായി ചെടി അടഞ്ഞതിന് ശേഷം കളയെടുപ്പ് വരത്തില്ല. പിന്നെ കവാത്തും ചെടിയുടെ ക്ലീനിങ്ങേ ഉള്ളൂ. അതൊരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും എടുക്കേണ്ടി വരും. പക്ഷേ ഏറ്റവും നല്ല രീതിക്ക് കവാത്തെടുത്ത് നിർത്തുന്ന ചെടികൾക്കാണ് ചൊറി പോലുള്ള കീടങ്ങളുടെയൊക്കെ ആക്രമണങ്ങൾ കുറവായിട്ട് കണ്ടിട്ടുള്ളത്.
അപ്പോൾ കവാത്തൊക്കെ എടുത്ത് എപ്പോഴും തോട്ടം ക്ലീനായിട്ട് നിർത്തുകയാണ് കൂടുതൽ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ഏലത്തിനെ രക്ഷിക്കാൻ നല്ലതെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. അതിപ്പം നമ്മളിപ്പോൾ അത് കീടങ്ങളെ മാത്രമല്ല, നമ്മൾ ഫോളിയർ സ്പ്രേ ചെയ്യുമ്പോഴാണ് നമ്മൾ കുളിപ്പിച്ച് ഒരു ചെടിക്ക് ഒരു രണ്ട് ടു മൂന്ന് ലിറ്റർ സ്പ്രേ ചെയ്യുമ്പോൾ അത് മണ്ണിലോട്ട് ഇറങ്ങി ചെല്ലാനും നല്ലത് ക്ലീനാക്കി ഇടുന്നതാണ് എപ്പോഴും നല്ലത്.
ഏലത്തെ പ്രധാനമായിട്ട് ബാധിക്കുന്ന കീടങ്ങളോ രോഗങ്ങളോ ഏതൊക്കെയാണ് ഈ പ്രദേശങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നത്?
ഇപ്പം കർഷകരെ കണ്ട് ഒരു പൊറുതിമുട്ടിയ ഒരു കേസെന്ന് പറയുന്നത് ഈ ഫിസേറിയമാണ്. ഫിസേറിയം നമുക്ക് എന്ത് ചെയ്താലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എത്ര ടോപ്പ് കെമിക്കൽ അടിച്ചാൽ പോലും ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം നമുക്ക് അതിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ മാത്രമേ പറ്റുന്നുള്ളൂ. നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല. അതിനൊരു ബയോ പ്രൊഡക്റ്റും വന്നിട്ടില്ല, അതിനൊരു കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റും വന്നിട്ടില്ല. നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്. പിന്നെ കൂടാതെ തന്നെ നമുക്കൊരു ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പത്തിന് തണ്ടുതർപ്പനുള്ള മരുന്ന് മസ്റ്റായിട്ടും അടിക്കണം. കാരണം ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ മുട്ട വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട നശിപ്പിക്കാനുള്ള കെമിക്കലുകളൊന്നും അധികം ഇറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ട് മുപ്പത് ദിവസം കൂടുമ്പോഴത്തേനും നമ്മൾ തണ്ടുതരപ്പനുള്ള മരുന്നടിക്കണം. പിന്നെ ത്രിപ്സും അതുപോലെ തന്നെയാണ്. ഏകദേശം ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ത്രിപ്സിനുള്ള മരുന്നടിച്ചില്ലെങ്കിൽ അത് ചൊറി വരാനും ചാൻസ് കൂടുതലാണ്. സക്കിംഗ് പെസ്റ്റുകൾ കൂടുതലായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അത് കവാത്ത് ക്ലീൻ ചെയ്തിടുന്ന പറമ്പിലാണെങ്കിൽ കുറവാണ്, കവാത്ത് കിടക്കുന്ന പറമ്പിൽ ചൊറി കൂടുതലാണ്.
ഇപ്പോൾ ഒരുവിധം ന്യായമായ വില ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് ആദായകരമാണ് അല്ലേ?
കഴിഞ്ഞ വർഷം നമുക്ക് ഈൽഡ് ഇല്ലായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം എല്ലാവർക്കും ഉണക്ക് പിടിച്ച് വളരെ ചുരുക്കം ആൾക്കാർക്ക്, ഒരു മുപ്പത് ശതമാനം ആൾക്കാർക്ക് ആദായം കിട്ടിയുള്ളൂ. ബാക്കി എഴുപത് ശതമാനം ഫ്ലോപ്പായിരുന്നു. ഈ വർഷം ആ കഴിഞ്ഞ വർഷം ആദായം ഇല്ലാത്തതുകൊണ്ട് ഈ വർഷം കുറച്ച് ആൾക്കാർ കുറച്ച് എഫേർട്ട് എടുത്ത് പണിതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വർഷം എല്ലാവർക്കും നല്ല രീതിക്ക് ആദായമുണ്ട്. പിന്നെ ഈ വില നിൽക്കുന്നതും കർഷകർക്കൊരു ഗുണമാണ്.
ഈ ഏലക്കായ തരംതിരിച്ചാണോ വിൽക്കുന്നത്, അതോ നമ്മൾ ഉണങ്ങി അതേപടി തന്നെ വിൽക്കുകയാണോ ചെയ്യാറുള്ളത്?
നമ്മൾ സാധാരണ ഗ്രേഡ് ചെയ്യാറില്ല. കാരണം എന്നാ വെച്ചാൽ ഗ്രേഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊരു ആവറേജ് വില നോക്കുമ്പോഴത്തേനും ഈ ചൊറിക്കായ്ക്കും പൊടിക്ക അത് എട്ട് എം എം ഏഴ് എം എം അത് വരുമ്പോൾ അതെല്ലാം കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ആവറേജ് സെയിം ആയതുകൊണ്ട് നമ്മൾ ബൾക്കായിട്ട് തന്നെയാണ് വിറ്റ് മാറുന്നത്.
ഈ സ്റ്റോറൊക്കെ സ്വന്തമായിട്ടുണ്ടോ?
ഇല്ല, സ്റ്റോറ് സ്വന്തമായിട്ടില്ല.
അപ്പോൾ ഉണങ്ങാനൊക്കെ എന്താണ് ചെയ്യുന്നത്?
ഉണങ്ങാൻ നമ്മൾ വാടക സ്റ്റോറുകളിലാണ് കൊടുക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് അവർ കൃത്യമായിട്ട് ഉണങ്ങിത്തരും.
എത്ര കിലോ ഉണങ്ങിയാലും ഒരു കിലോ ഉണക്ക കിട്ടുന്നുണ്ട് ഇവിടെ?
നമുക്ക് അതങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഏകദേശം എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ടടുപ്പ് മൂന്ന് അടുപ്പൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് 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 അഞ്ഞൂറിനും ഒരു അഞ്ചിനും ഇടയ്ക്കായിട്ടുള്ള തുക, അതായത് അഞ്ച് കിലോയ്ക്ക് അഞ്ചര കിലോയ്ക്ക് ഇടയ്ക്ക് ഒരു കിലോ കിട്ടും.
എന്നാലും ഒരു ഏകദേശം.
ഒരു ഡിസംബർ കഴിഞ്ഞിട്ട് ജനുവരിയിലോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളം മാക്സിമം വലിയുന്ന ഇതായതുകൊണ്ട് നമുക്കൊരു നാല് എണ്ണൂറ് നാലര വരെ കിട്ടിയിട്ടുണ്ട്.
ഈ ഏലം മാത്രം ഉള്ള കൃഷിയോ അതോ മറ്റെന്തെങ്കിലും വേറെ കൃഷിയുണ്ടോ?
നമുക്ക് ഇടവേളയായിട്ട് കുരുമുളകുണ്ട്. പിന്നെ ബൗണ്ടറി വഴി നമ്മൾ കാപ്പിയും കൃഷി ചെയ്യുന്നുണ്ട്.
ഈ കുരുമുളക് ഏതെല്ലാം ഇനമാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
നമുക്ക് കരിമുണ്ട ആണ് കൂടുതലായിട്ടുള്ളൂ. പന്നിയൂർ മണ്ണുണ്ടായിരുന്നു, പക്ഷേ അത് കേട് കൂടുതലായതുകൊണ്ട് അത് പോവുകയാണ് വെച്ച് കഴിഞ്ഞാൽ.
കരിമുണ്ട നല്ല ആദായം കിട്ടുന്ന ഒരു ഇനമാണല്ലേ?
നല്ല ആദായം കിട്ടുന്നവരാണ്.
ഉണക്കുവാശിയും കൂടുതലുണ്ട്.
അതെ അതെ അതെ.
അത് ഇടയ്ക്കുള്ള മരം വഴിയാണോ അതോ അല്ലാതെ താങ്ങുമരമായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് മ ഏലക്കാടിനകത്ത് നിറച്ച് മരങ്ങളായതുകൊണ്ട് അതിനകത്ത് തന്നെ മരത്തെ തന്നെ കയറ്റി വിട്ടേക്കുവാണ്.
അപ്പോൾ ഇത് ഏലത്തിൻ്റെ മുകളിൽ ഉള്ള ഭാഗത്തായിരിക്കും കുരുമുളക് ആദായം കിട്ടുന്നത് അല്ലേ?
അതെ അതെ. ഏകദേശം ഒരു പതിനഞ്ചടിക്ക് മേലോട്ടാണ് കാ മുളക് കൂടുതലായിട്ട് കായ്ക്കത്തുള്ളൂ. കാരണം വെയിലടിക്കുന്നിടത്തേ കൂടുതലായിട്ട് കായ്ക്കുന്നുള്ളൂ. ഏലത്തിൻ്റെ ഒരു പതിനഞ്ചടി പൊക്കത്തിന് താഴോട്ട് കാ കുറവായിരിക്കും.
ഈ കുരുമുളകിന് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിചരണങ്ങൾ അല്ലെങ്കിൽ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഈ ഏലത്തിന് ചെയ്യുന്ന കൂട്ടത്തിൽ തുരിശടിക്കുന്ന സമയത്തൊക്കെ തുരി തുരിശ് കൊടിക്ക് അടിച്ചു കൊടുക്കാറുണ്ട്. അല്ലാതെ അതിനായിട്ട് സെപ്പറേറ്റ് നമ്മളൊന്നും ചെയ്യാറില്ല.
കാപ്പിക്കും അതുപോലെ തന്നെ.
കാപ്പിക്കും അതുപോലെ തന്നെ.
ഈ കുരുമുളക് നമുക്ക് ഈ ഇടവിളയായതുകൊണ്ട് വലിയ നഷ്ടമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, ഇടവിള കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമില്ല. നമുക്ക് ഒരു ചെറിയൊരു ലാഭം അതിൽ നിന്ന് കിട്ടുക, അത്രേ ഉള്ളൂ. നമ്മൾ അതിനെ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. കൂടുതൽ ഏലത്തെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഈ കുരുമുളക് പറിച്ചെടുക്കാനൊക്കെ നമുക്ക് പണിക്കാരെ ഇവിടെ കിട്ടുമോ അതോ ഹിന്ദിക്കാരെ തന്നെ ഉപയോഗിച്ചാണോ ചെയ്യുന്നത്?
നമ്മൾ ഹിന്ദിക്കാരെ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ഉള്ളവരെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം വന്ന് വന്ന് നമ്മുടെ ഇവിടെ ഉള്ള പുതുതലമുറയിൽപ്പെട്ടവരാരും ഞങ്ങളെ പോലെ കൃഷിയിൽ ഇറങ്ങുന്നില്ല. പിന്നെ ഇപ്പോൾ പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരെ ഉള്ളൂ കൃഷിയിൽ. അതും വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ഉള്ളവരെ വിളിക്കും, ബാക്കി ഹിന്ദിക്കാരെയും പിന്നെ വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നവരെ എല്ലാം കൊണ്ട് ചെയ്യും.
കാപ്പി അതിര് വഴി മാത്രമാണോ നട്ടിട്ടുള്ളത്?
അതെ അതെ. നമുക്ക് ഏലത്തിനകത്ത് കാപ്പി കൃഷി ചെയ്യാൻ വേണ്ടി പാടാണ്. കാരണം ഷെയ്ഡ് കൂടുതലായതുകൊണ്ട് നമുക്ക് കൃഷി പാടായതുകൊണ്ട് നമ്മൾ ബൗണ്ടറി വഴി വെച്ചേക്കുവാണ്.
അതോ ഏതിനം കാപ്പിയാണോ നട്ടിട്ടുള്ളത്?
നമുക്ക് ഈ അറബിക്കാപ്പിയാണ് കൂടുതലായിട്ട്.
പൊക്കം കുറഞ്ഞ സൈസാണ് അല്ലേ?
പൊക്കം കുറഞ്ഞ.
അത് ഇപ്പോൾ കാപ്പിക്കുരുവിന് നല്ല വിലയായതുകൊണ്ട് അതിന് കിട്ടുന്ന ഒരു അഡീഷണൽ അല്ലെങ്കിൽ ഒരു കൂടുതൽ കിട്ടുന്ന ഒരു വരുമാനമാണ്.
അതെ, നമ്മളിപ്പോൾ ഈ കാപ്പിക്കുരു ഉണങ്ങി നമ്മൾ മില്ലിൽ കൊടുത്ത് നമുക്ക് പൊടി ആവശ്യത്തിനുള്ള മേടിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ മേടിക്കുമ്പോൾ റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ ഇത് കാപ്പിക്കുരു ഉണങ്ങി വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. നമുക്ക് ആവശ്യമുള്ള വീട്ടിൽ ആവശ്യമുള്ളപ്പോഴത്തേനും നമ്മളത് കൊണ്ട് മില്ലിൽ ഒരു കിലോ രണ്ട് കിലോ കൊടുത്തിട്ട് അതിന് ആവശ്യമുള്ള പൊടി മേടിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ സ്വന്തമായ ആവശ്യവും നടക്കും. ഇനി ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ ആൾക്കാർക്ക് കൊടുക്കണേലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ചേന, കപ്പ, കാച്ചിൽ, ചേമ്പ് അത്തരം കൃഷികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, അത്തരം കൃഷികൾ നമുക്കിവിടെ കിട്ടത്തില്ല. പന്നി വന്നു കഴിഞ്ഞാൽ മൊത്തം കൊണ്ടുപോകും. കാരണം പന്നി ഏത് സമയത്താണ് വരുന്നത്, ഏകദേശം ഇത് വിളവായി നിൽക്കുന്ന സമയത്ത് പന്നി വന്ന് മൊത്തം എടുത്തുകൊണ്ട് പോകും. വരുന്ന വരവിനെ ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് തീർക്കും. അതുകൊണ്ട് ആ കൃഷിയിലോട്ട് നമ്മൾ പോകാറേ ഇല്ല.
പന്നിയുടെ ശല്യം ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പന്നീൻ്റെ ശല്യമുണ്ട്.
അതിന് പ്രതിരോധിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ഇല്ല.
ഇല്ല, ഏലം കൃഷി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വന്ന് ഇത് ഒന്ന് കുത്തിപ്പിറക്കി പോകത്തേ ഉള്ളൂ. നമ്മളല്ലാതെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ കൂടുതലായിട്ട് പന്നി വരും. അതുകൊണ്ട് നമ്മളത് കൃഷി ചെയ്യാറില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും അമ്മയും മാത്രം.
വിവാഹിതനല്ല.
അല്ല, വിവാഹത്തിനല്ല.
അപ്പോൾ അമ്മയും പ്രവീണും മാത്രമാണ് വീട്ടിലുള്ളത്. അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ അതെ
ഈ കാർഷിക പ്രവർത്തനങ്ങൾ മാത്രമേ ഏർപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് പ്രത്യേകിച്ച് കൂടുതൽ സന്തോഷം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം? അങ്ങനെ അതുകൊണ്ടാണോ കൃഷിയിലേക്ക് ഇറങ്ങാൻ കാരണം?
ആ അതെ അതെ. നമുക്ക് എന്നാന്ന് വെച്ചാൽ നമ്മൾ മറ്റ് കമ്പനിയിൽ പോയി ടാർജറ്റ് തയ്ക്കുക അല്ല അതിൻ്റെ പ്രഷർ വർക്ക് വർക്ക് പ്രഷർ ഒന്നും നമുക്കില്ല. നമ്മൾ ഒരു ദിവസം വീട്ടിൽ ഇരുന്നാലും നമ്മളെ ആരും എന്താണ് ഇറങ്ങാത്തതെന്ന് ചോദിക്കാനില്ല. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് പണിയാൻ പറ്റും. എന്നും പറഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കുവല്ല, നമ്മൾ ഫുൾ ടൈം നമ്മൾ ഇതിനകത്ത് തന്നെയാണ്. പക്ഷെ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഈ ഈ ഫീൽഡ് തിരഞ്ഞെടുക്കാൻ കാരണം.
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏലകൃഷിക്ക് ഒരു ഇതും കിട്ടാറില്ല.
കൃഷിഭവനിൽ നിന്നൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ?
കൃഷിഭവനിൽ നിന്ന് അവർ ഈ പിണ്ണാക്കുകൾ വർഷത്തിൽ രണ്ട് ചാക്ക് പിണ്ണാക്ക് തരും. നമ്മൾ ഈ ഏക്കർ കണക്കിനുള്ളവർക്ക് രണ്ട് രണ്ട് ചാക്ക് പിണ്ണാക്ക് തന്നുകൊണ്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് അവരെ ആശ്രയിക്കാറില്ല. പിന്നെ കാർഷിക കണക്ഷൻ തന്നത് നമുക്കൊരു ഗുണമാണ്. കാരണം വേനൽക്കാലങ്ങളിൽ നമുക്ക് ഈ കൃഷിയുടെ ആവശ്യത്തിനുള്ള കറണ്ട് തന്നുകൊണ്ട് അതിന് ഒന്നര രൂപ അടുത്ത യൂണിറ്റിന് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കതൊരു ഭയങ്കര ഗുണമാണ് ആ കണക്ഷൻ കിട്ടിയത്. അതെ അതെ അതെ.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം കിട്ടുന്നുണ്ടോ?
ഇല്ല, അത് ഞാൻ ചെയ്തിട്ടില്ല. അത് ചെയ്യണം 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 ചെയ്യണം.
ചെയ്യണം അല്ലേ? അപ്പോൾ ഏതായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, പാമ്പാടുംപാറ പഞ്ചായത്തിലെ തൂക്കുപാലത്തിനടുത്ത് സന്യാസിയോട തെക്കേ കുരിശുമലയിലെ യുവ കർഷകനായ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗിനൊക്കെ ശേഷം കൃഷിയിലേക്ക് ഇറങ്ങി മുഴുവൻ സമയം കാർഷിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന praveenkumar t v തെക്കേ കൈപ്പുഴയാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൂക്കുപാലത്തിനടുത്ത് സന്യാസിയോട തെക്കേ കുരിശുമലയിലെ യുവകർഷകനായ ശ്രീ praveenkumar t v തെക്കേ കൈപ്പുഴയുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിന്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസള ഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ ആറു മുതൽ എട്ട് വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിന്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്. സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പീലിൻ കവറിൽ പാക്ക് ചെയ്താൽ പതിനാല് ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും എട്ട് ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിന്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു. തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിന്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു.
റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ് കഴിവുള്ളവയുമാണ്. മാംസള ഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. Rambutan preserve. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാന്റെ മാംസള ഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം അറുപത്തഞ്ച് അറുപത്തിയെട്ട് ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ കുറയാതെ പഴവും അറുപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിന്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് റംബൂട്ടാൻ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് ആറുമാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
കാർഷിക അറിവുകൾ, praveenkumar t v തെക്കേ കൈപ്പുഴയുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.